സുറിയാനി ക്രിസ്ത്യാനികളുടെ പള്ളിപ്പെരുന്നാൾ കഴിഞ്ഞ് കിട്ടുന്ന നേർച്ച സദ്യയാണിത്. നമ്മുടെ കോതമംഗലം മാർത്തോമ ചെറിയ പള്ളിയിലെ കന്നി 20 തിരുനാൾ നടന്നുകൊണ്ടിരിക്കുകയാണിപ്പോൾ. ചെറിയ പള്ളിയിൽ കബറടങ്ങിയിരിക്കുന്ന യെൽദോമാർ ബെസേലിയസ് ബാവായുടെ 339-ാം ഓർമ്മദിനമാണ് ഈ വർഷം. 1685-ൽ തന്റെ 92-ാം വയസ്സിലാണ് അദ്ദേഹം ഇന്ത്യയിലേക്ക് വരുന്നത്. 1685-ൽ കന്നി 19-ന് ശനിയാഴ്ച ഉച്ചയ്ക്ക് വിശുദ്ധൻ കാലം ചെയ്തു. അടുത്ത ദിവസം തന്നെ കോതമംഗലം മാർത്തോമ ചെറിയ പള്ളിയിൽ കബറടക്കപ്പെട്ടു. അന്ന് തൊട്ട് എല്ലാ വർഷവും ഒക്ടോബർ 2, 3 തീയതികളിൽ കോതമംഗലം ചെറിയ പള്ളിയിൽ കന്നി 20 തിരുനാൾ ആഘോഷപൂർവ്വം കൊണ്ടാടുന്നു. ഒരു നായർ യുവാവ് മോർ എൽദോ ബാവയെ ഈ പള്ളിയിലേക്ക് നയിച്ചതിന്റെ ഓർമ്മയ്ക്കായി അദ്ദേഹത്തിന്റെ പിൻഗാമികൾക്ക് പള്ളിയുടെ പരമ്പരാഗത വിളക്ക് പിടിച്ചു നയിക്കുവാനുള്ള പദവി ഇപ്പോഴും നൽകി വരുന്നു. അങ്ങനെ ഈ ആഘോഷങ്ങളെല്ലാം കഴിയുമ്പോഴാണ് നേർച്ച സദ്യ നൽകുന്നത്. നല്ല ചൂട് ചോറിലേക്ക് മോരുകറി ഒഴിച്ച് ആവശ്യത്തിന് തോരനും ഇഞ്ചിക്കറിയും പിന്നെ അച്ചാറും ഇടും. ഒരു പ്രത്യേക രുചിയാണിതിന്. നമ്മൾ വീടുകളിൽ എത്രയൊക്കെ നന്നായി ഉണ്ടാക്കിയാലും ഈ ടേസ്റ്റ് കിട്ടാൻ പാടാണ്. അപ്പോ കന്നി 20 പെരുന്നാൾ കൂടിയിട്ടുള്ളവർ ഒന്ന് കമന്റ് ചെയ്യണേ.